ബഷീർ ബഷി നമ്മുടെ മൂപ്പനുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അയ്യോ മൂപ്പൻ ന്യായീകരിച്ച് മെഴുകുന്നത് കണ്ടു. പുള്ളിക്ക് ഇത്ര പേടിയാണോ? എന്നാൽ നീയൊക്കെ വീഡിയോ ചെയ്യാതിരിക്കൂ. അതായത് നമ്മുടെ ബഷീർ ബഷി കുറേ യൂട്യൂബേഴ്സ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് പേടിച്ചിട്ട് പുള്ളി ഫോൺ ചെയ്യുക. പുള്ളി നല്ല പിന്നെ യൂട്യൂബ് ചെയ്യുന്ന തന്റെ ഇടമുള്ള വ്യക്തിയാണെങ്കിൽ പുള്ളി എന്തിനാണ് ഫോൺ ചെയ്ത് പുള്ളിയോട് ക്ഷമ ചോദിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? പുള്ളിക്കാരൻ നേരിട്ട് കോടതിയുമായിട്ട് സമീപിക്കണം. നിയമം നിയമത്തിന്റെ വഴിക്ക് സമീപിക്കാൻ ശ്രമിക്കണം. കുറേ യൂട്യൂബേഴ്സ് അത് റിയാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുള്ളിയും എന്തോ കാണിച്ചു കൂട്ടി. പുള്ളിയും അത് വായിക്കാതെ എന്തോ വീഡിയോ ചെയ്തെന്നാണ് പറയുന്നത്. എന്നാലും പുള്ളി വീഡിയോ ചെയ്തിട്ട് പിന്നെ പുള്ളി പിറ്റേ ദിവസം വീഡിയോ മാറ്റി വേറെ കറക്റ്റ് ചെയ്തിട്ടെന്നാണ് പുള്ളി പറയുന്നത്. എന്നിട്ട് പുള്ളി ഏതാണ്ടെല്ലാം ഓരോ ഞാൻ പണ്ട് അങ്ങനെ ചെയ്തു, ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു, ഞാൻ ഇപ്പം എന്റെ സ്വഭാവം മാറ്റി, ഇപ്പം ഞാനെല്ലാം ഞാൻ പണ്ട് ഞാനാണ് ശരിയെന്ന് വിശ്വസിച്ചാണ് ഇപ്പം എന്റെ അപ്രോച്ചെല്ലാം ഞാൻ മാറ്റിയെടുത്തെന്ന് പറഞ്ഞ് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുള്ളിയുടെ ചാനലില്ലേ, പുള്ളി യഥാർത്ഥത്തിൽ പുള്ളി യഥാർത്ഥ സംഭവം ഒന്നും പറയത്തില്ല. പുള്ളി ചെയ്യുന്നത് കുറേ സപ്പോർട്ട് ചെയ്യും. പുള്ളി യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പുള്ളി തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇയാൾ യൂട്യൂബ് ചാനൽ ചെയ്യാവുള്ളൂ.